സഭാപ്രസംഗികളുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യം. എന്നാൽ അവിടെ സാധുവായ ഒരു ജ്ഞാനി പാർത്തിരുന്നു. അവൻ തന്റെ ജ്ഞാനത്താൽ പട്ടണത്തെ രക്ഷിച്ചു. എങ്കിലും ആ സാധു മനുഷ്യനെ ആരും ഓർത്തില്ല. ഒരേ ഒരു വാക്യത്തിൽ വലിയ ഒരു ആശയം പറഞ്ഞിരിക്കുകയാണ്. സാധുവായ ഒരു ജ്ഞാനി, ആരും പരിഗണിക്കാതിരുന്ന ഒരു സാധുവായ ജ്ഞാനി, പക്ഷേ തൻ്റെ ജ്ഞാനം കൊണ്ട് ആ പട്ടണത്തെ രക്ഷിച്ചു. ഒരു വലിയ രാജാവ് ആ പട്ടണത്തിന് നേരെ വന്ന് അതിനെ നിരോധിക്കുകയും അതിനെതിരെ വലിയ കൊത്തളങ്ങൾ പണിയുകയും ചെയ്തപ്പോൾ സാധു തൻ്റെ ജ്ഞാനത്താൽ ആ പട്ടണത്തെ രക്ഷിച്ചു. എന്നാൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ആ സാധു മനുഷ്യനെ ആരും ഓർത്തില്ല. നമുക്ക് ഉപകാരം ചെയ്ത സാധു മനുഷ്യരായ പലരുമുണ്ടാകാം. നമ്മുടെ കഷ്ടതകളിൽ, നമ്മുടെ വേദനകളിൽ ആരും നമ്മളെ സഹായിക്കാനില്ലാതിരുന്നപ്പോൾ നമ്മുടെ അരികിൽ വന്ന് സാന്ത്വനമായി നൽകിയ കുറെ സാധു മനുഷ്യരുണ്ടാകാം. അവർ വെച്ച് നീട്ടിയ അൻപത് രൂപ, നൂറ് രൂപ, ആയിരം രൂപ, അത് നമുക്ക് പതിനായിരത്തേക്കാൾ ലക്ഷത്തേക്കാൾ വളരെ വലുതായിരുന്നു. പക്ഷേ നാം അങ്ങനെയുള്ള സാധു മനുഷ്യരെ മറന്നു പോവുകയാണ്. സാധു മനുഷ്യരെ ഓർക്കുന്നില്ലാകാം. ദൈവത്തിന്റെ വചനം പറയുന്നത് അങ്ങനെയുള്ള എളിയവരെ ആദരിക്കുന്നതാണ് ഭാഗ്യവാൻ.